നന്ദി പറയാൻ അവസാനത്തെ രണ്ടുപേർ ഉള്ളൂ പ്രിയപ്പെട്ട പപ്പായ്ക്കും അമ്മയ്ക്കും അപ്പച്ചനും അമ്മച്ചിക്കും ആണ് നന്ദി പറയാനുള്ളത് ലോകത്തിന്റെ കണ്ണിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മകൻ ചെയ്തത് ഒരു പോഷത്തമാണ് അപ്പനെ അമ്മയൊക്കെ നോക്കേണ്ട ഒരു മോൻ സെമിനാരിയിൽ തിരിച്ചു വരാനൊക്കെ കാരണങ്ങൾ ഉണ്ടായിരുന്നിട്ടും തിരിച്ചു വരാതെ സെമിനാരിയിൽ പഠിച്ച് ഇന്ന് അച്ഛനായിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് നേട്ടങ്ങളൊന്നും നേടി തന്നിട്ടില്ല ഇന്നും നിങ്ങളെയൊക്കെ ആശ്രയിച്ചാണ് ഞാൻ ജീവിക്കുന്നത് പ്രിയപ്പെട്ട പപ്പ മമ്മിയും പ്രിയപ്പെട്ട അപ്പച്ചൻ അമ്മച്ചി നിങ്ങൾക്ക് എനിക്ക് തരാനുള്ളത് ഞാൻ മരിക്കുന്ന ആ ദിവസം വരെ എൻ്റെ പരിശുദ്ധ കുർബാനകളിൽ നിങ്ങളുണ്ടായിരിക്കും ലോകത്തിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ഇതൊരു പോഴത്തരമാണെങ്കിലും ഒരു വലിയ കാര്യമുണ്ട് മുതൽ നിങ്ങളുടെ മകൻ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിലും കെട്ടപ്പെടുകയാണ് നിങ്ങളുടെ ഭൂ മകൻ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സകല സ്വർഗത്തിലും അഴിക്കപ്പെടുകയാണ് നമ്മളോടുകൂടി എന്നോട് നമ്മുടെ വീടിന്റെ അംഗങ്ങളുടെ എണ്ണമൊക്കെ തീരുകയാണ് നിങ്ങളെ വിഷമിക്കൊന്നും വേണ്ട സ്വർഗത്തിൽ നമ്മുടെ പേര് എഴുതപ്പെട്ടിട്ടുണ്ട് സ്വർഗത്തിൽ നമുക്കായിട്ട് നമ്മുടെ അപ്പൻ സ്വർഗത്തിലെ അപ്പൻ നിങ്ങൾക്ക് കുറവുകളൊന്നും വരാതെ ഞാൻ തിരിച്ചു വന്ന് നിങ്ങളെ രണ്ടുപേരെയും നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് സ്വർഗത്തിലെ അപ്പൻ നിങ്ങളെ രണ്ടുപേരെയും നോക്കും ഇത് ഞാൻ കരയാതെ പറയണമെന്ന് ഞാൻ പണ്ട് വന്നതെല്ലാം ഇങ്ങനെ ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇത് പറയുമ്പോൾ ചിലപ്പോൾ കരഞ്ഞു പോകുന്നുള്ളൊരു തോന്നൽ പണ്ടുണ്ടായിരുന്നു പക്ഷെ ഞാൻ കരയാണ്ട് തന്നെയാണ് പറഞ്ഞത് അപ്പോൾ നിങ്ങൾ ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട മകൻ അച്ഛനായതിൻ്റെ പേരിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കോട്ടവും ദൈവവും വരുത്തില്ല കാരണം ഞാൻ വേലയ്ക്കിറങ്ങിയിരിക്കുന്ന എൻ്റെ യജമാനൻ എല്ലാ നിറവുകളുമുള്ള ഒരാളാണ് ഒരു കുറവും വരുത്താതെ ആ യജമാനൻ എന്നെ പരിപാലിക്കുന്നത് പോലെ തന്നെ നിങ്ങളെയും പരിപാലിക്കും ഇനിയും No, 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 no.